One two three പ്രസംഗത്തിനും വിവാദങ്ങൾക്കും ശേഷം ഒന്നര വർഷം കഴിഞ്ഞ് മണക്കാട്ടെത്തിയപ്പോൾ എം എം മണിയെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങളായിരുന്നു പാർട്ടി ഒരുക്കിയിരുന്നത്. സ്വീകരണ സ്ഥലത്തെ പോലീസ് സന്നാഹവും മാധ്യമപ്പടയുമൊക്കെ കണ്ടപ്പോൾ മണിയാശാൻ ഇങ്ങനെ പ്രതികരിച്ചു.
ഏതായാലും ആ പ്രസംഗം സംബന്ധിച്ചൊരു ഗൂഢാലോചന നടന്നു എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇവിടെ ഈ ചാനലുകളൊന്നും അന്നില്ലായിരുന്നു. ഇല്ലായിരുന്നു.
എങ്കിലും തന്നെ പ്രശസ്തനാക്കിയത് മാധ്യമങ്ങളുടെ ഇടപെടലാണെന്ന് പറഞ്ഞ മണി മാധ്യമങ്ങൾക്ക് നന്ദി പറയാനും മറന്നില്ല.
നിരന്തരം നിരന്തരം ഇപ്പോഴും സഹായിച്ച് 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 പ്രിയമുള്ളവര് എന്നെ ഒരു സംസ്ഥാന നേതാവാക്കി ഒരു വലിയ പ്രമുഖനായ ആളാക്കി മാറ്റിയതിൽ ഇവരോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ആ നന്ദി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തഞ്ചാം തീയതി മണക്കാട് വെച്ചായിരുന്നു മണിയുടെ വിവാദ പ്രസംഗം അരങ്ങേറിയത്. ഇതേ തുടർന്ന് പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നാല് കേസുകൾ മണിക്കെതിരെ രജിസ്റ്റർ ചെയ്തു. അഞ്ചേരി ബേബി വധക്കേസിൽ മണിയെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നാൽപ്പത്തൊന്ന് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യം ലഭിച്ചെങ്കിലും ഇടുക്കിയിൽ മണിക്ക് പ്രവേശിക്കാനായിരുന്നില്ല. ഒടുവിൽ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതിയാണ് മണി വീണ്ടും ഇടുക്കിയിലെത്തിയത്. അന്നു നടന്ന സ്വീകരണ യോഗത്തിൽ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി P T Thomas M P എന്നിവരെ നികൃഷ്ടജീവികൾ എന്നായിരുന്നു മണി വിശേഷിപ്പിച്ചത്. മണക്കാട് ഇന്നലെ നടത്തിയ പ്രസംഗത്തിലും മണി ഇത് ആവർത്തിച്ചു.
ഉമ്മൻചാണ്ടിക്കും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഇവിടെ പി ടി തോമസ് എന്ന് പറയുന്ന ജനപ്രതിനിധി എം പി, ഏത് ഇവർ മൂന്നിനെ ഞാൻ വിളിക്കുന്നത് നികൃഷ്ട ജീവികൾ എന്നാണ്.
തന്റെ ശൈലിയിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് പറഞ്ഞ മണി പക്ഷേ വിവാദ വിഷയങ്ങളെ പരാമർശിക്കാതെയായിരുന്നു മണക്കാട്ടെ സ്വീകരണ യോഗത്തിൽ സംസാരിച്ചത്. M K Sreejith, Idukki, Indiavision.